കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം. കേരള മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നയിക്കുന്ന കേരള യാത്രയ്ക്ക് തിരൂരിൽ വ്യാഴാഴ്ച സ്വീകരണം നൽകുമെന്ന് സംഘാടക സമിതി അംഗങ്ങൾ തിരൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കേരള യാത്രയ്ക്ക് ജനുവരി എട്ടിന് വ്യാഴാഴ്ച തിരൂരിൽ സ്വീകരണം നൽകും. മനുഷ്യർക്കൊപ്പം എന്നതാണ് ഇത്തവണ കേരള യാത്ര ഉയർത്തിപ്പിടിക്കുന്ന സന്ദേശം. കേരള മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ യാത്രാനായകനും സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എന്നിവർ ഉപനായകരുമായ യാത്ര സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെന്റിനറിയുടെ ഭാഗമായാണ് നടത്തുന്നത്. വേർതിരിവുകളില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിക്കുക ആശയമാണ് മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയം മുന്നോട്ട് വെക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പ്രാസ്ഥാനിക നേതാക്കളുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ രാവിലെ ഒൻപത് മണിക്ക് ഒതുക്കുങ്ങലിൽ വെച്ച് യാത്രയെ വെസ്റ്റ് ജില്ലയിലേക്ക് പ്രോജ്വല വരവേൽപ്പ് നൽകും. വൈകുന്നേരം നാല് മുപ്പതിന് തിരൂർ മുനിസിപ്പൽ സ്റ്റേഡിയം ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന യാത്രയിൽ പ്രത്യേകം തയ്യാറാക്കിയ സെന്റിനറി ഗാർഡ് അംഗങ്ങൾ അണിനിരക്കും. വൈകുന്നേരം നാലു മണിക്ക് റിംഗ് റോഡ് ജംഗ്ഷനിൽ പ്രത്യേകം സജ്ജമാക്കിയ ഗ്രൗണ്ടിൽ നടക്കുന്ന സ്വീകരണ സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ ന്യൂനപക്ഷ ഹജ്ജ് വഖഫ് കാര്യ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. യാത്രാനായകൻ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മുഖ്യപ്രഭാഷണം നടത്തും. ഉപനായകരായ സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എന്നിവർ വിഷയാവതരണം നടത്തും. പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty M L A മുഖ്യാതിഥിയാകും. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട്, ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി, ജില്ലാ general secretary Oorakam Abdurahman Saqafi, Kurukkoli Moideen M L A, K T Jaleel M L A, municipal chairman Keezhadathil Ibrahim Haji, C P M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം E Jayan, K P C C secretary K P Noushad Ali, U D F ജില്ലാ ചെയർമാൻ പി ടി അജയ് മോഹൻ, മുൻ എം പി സി ഹരിദാസ്, അബ്ദുസമദ് മുട്ടന്നൂർ എന്നിവർ പ്രസംഗിക്കും. നിർധനരായ രോഗികൾക്ക് ഹെൽപ്പ് ആൻഡ് ക്വാളിറ്റി കെയർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഇരുപത്തിമൂന്ന് സോണിലെ നൂറ്റി പതിനഞ്ച് ആളുകൾക്ക് ചികിത്സാ സഹായം ചടങ്ങിൽ വിതരണം നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി വൈലത്തൂർ, പി ടി മുഹമ്മദ് അഫ്ലൽ, അബ്ദുൽ സമദ് മുട്ടന്നൂർ, അബ്ദുറഹ്മാൻ മോഹിനി, ഗഫൂർ തലക്കടത്തൂർ, അബ്ബാസ് കൂട്ടായി എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.